ആശയവിനിമയോപാധികളിൽ ഏറ്റവും മുഖ്യമായ ഭാഷ ഏറ്റവും വികസിതമായ രൂപത്തിൽ സ്വായത്തമാക്കിയിട്ടുള്ളത് മനുഷ്യർ മാത്രമാണ്. ഭാഷകളിൽ തന്നെ മാതൃഭാഷയോട് വല്ലാത്തൊരു ആത്മബന്ധം തന്നെ മനുഷ്യർക്കുണ്ട്. അത് മാതാവിനെപ്പോലെ ഓരോ മനുഷ്യൻ്റെയും വ്യക്തിത്വ രൂപീകരണത്തെ സ്വാധീനിക്കുന്നുമുണ്ട്. സാഹിത്യകൃതികളിൽ ഭാഷ, പ്രത്യേകിച്ചും മാതൃഭാഷ കൈകാര്യം ചെയ്യപ്പെട്ടിരിക്കുന്നതെപ്രകാരമാണെന്ന് മനസ്സിലാക്കാൻ ഉപകരിക്കുന്ന പാഠഭാഗങ്ങളാണ് 10ാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്ന യൂണിറ്റിലുള്ളത്. ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്ന യൂണിറ്റിലെ പ്രവേശക ചോദ്യവും ഉത്തരവും. കഥ മാത്രമല്ല, എല്ലാം വൈകാരികമായി അവതരിപ്പിക്കാൻ ഭാഷ വേണം, മാതൃഭാഷ വേണം. ചർച്ച ചെയ്യുക. ഉത്തരം: OV വിജയൻ്റെ പ്രസിദ്ധ നോവലായ ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ ഒരു ഭാഗമാണ് ഇവിടെ പ്രവേശകമായി നൽകിയിരിക്കുന്നത്. ആശയവിനിമയത്തിനായാലും കഥ പറയാനായാലും ഭാഷ ആവശ്യമാണ്. അത് മാതൃഭാഷയാണെങ്കിൽ ഏറ്റവും നന്ന്. ഭാഷയ്ക്ക് കേവലമായ ആശയവിനിമയം എന്ന ധർമ്മത്തിനുപരി മറ്റു പലതും അനുഷ്ഠിക്കാനുണ്ട്. ഭാഷയിലൂടെ സാഹിത്യം രചിക്കാം. മറ്റ് അനവധി വിജ്ഞാനധാരകൾ നമുക്ക് പകർന്നു കിട്ടാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഏത് കാര്യമായാലും അത് വൈകാരികമായി അവതരിപ്പിക്കണമെങ്കിൽ മാതൃഭാഷയുടെ സഹായം തന്നെ വേണം. മാതൃഭാഷ അമ്മയെപ്പോലെയാണ്. മറ്റു ഭാഷകൾക്കില്ലാത്ത എന്തോ ഒരു അടുപ്പം നമുക്ക് മാതൃഭാഷയുമായുണ്ട്. ഭാഷയ്ക്ക് സംസ്കാരവുമായി ബന്ധമുണ്ട്. ഭാഷ സംസ്കാരം തന്നെയാണെന്ന് വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. ഭാഷയുമായി ഇത്തരമൊരു വൈകാരിക ബന്ധം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയുന്നത് കൊണ്ടാണ് മാതാവിൻ്റെ മഹത്വം അതിന് ലഭിക്കുന്നതും. അധ്യായം 1. കഥകളതിമോഹനം. പാഠഭാഗത്തേക്ക് കടക്കും മുമ്പ് ഗ്രന്ഥകാര പരിചയം നേടാം. പ്രാചീന കവിത്രയത്തിലെ ഒരംഗമായ എഴുത്തച്ഛൻ 16-ാം നൂറ്റാണ്ടിലാണ് ജീവിച്ചിരുന്നത്. മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ ഇപ്പോൾ തുഞ്ചൻപറമ്പ് എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് എഴുത്തച്ഛൻ ജനിച്ചത്. ആധുനിക മലയാള ഭാഷയുടെ പിതാവ്, കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്, ഭക്തിപ്രസ്ഥാനത്തിൻ്റെ പ്രചാരകൻ, ലിപി പരിഷ്കർത്താവ് എന്നിങ്ങനെ ബഹുമുഖമായ കീർത്തി മുദ്രകളുണ്ടായിരുന്ന അതുല്യനായിരുന്ന കവിയായിരുന്നു അദ്ദേഹം.
സദാചാരപരമായി അധഃപതിച്ചു കിടന്നിരുന്ന ഒരു ജനതയെ ഭക്തിമാർഗത്തിലൂടെ നന്നാക്കി അപഥമാർഗത്തിൽ നിന്നും കേരളീയരെ കൈപിടിച്ചുയർത്തിയ സാമൂഹിക പരിഷ്കർത്താവും കൂടിയായിരുന്നു അദ്ദേഹം. മലയാള കവിതയ്ക്ക് മാനകമായ ഒരു കാവ്യഭാഷ സൃഷ്ടിക്കുന്നതിൽ എഴുത്തച്ഛൻ വിജയിച്ചു. എഴുത്തച്ഛൻ്റെ കാവ്യശൈലി ആകർഷകവും പ്രസാദാത്മകവുമായിരുന്നു. പ്രാചീന കവിത്രയത്തിൽ പ്രമുഖനായ എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ dhronaparwam എന്ന ഭാഗത്തു നിന്നുദ്ധരിച്ചിട്ടുള്ള ഒരു ഖണ്ഡമാണ് നമ്മുടെ പാഠഭാഗം. ഭീഷ്മപിതാമഹന്റെ സാരഥ്യത്തിൻ കീഴിൽ 10 ദിവസം കുരുക്ഷേത്രയുദ്ധം അരങ്ങേറി. കൗരവപ്പടയുടെ സേനാപതിയായിരുന്നു ഭീഷ്മർ. 10-ാം ദിവസം അദ്ദേഹം ശരശയ്യയിലായി. സ്വച്ഛന്ദമൃത്യുവായ ഭീഷ്മർ സ്വയം പരാജയം ഏറ്റുവാങ്ങിയതായിരുന്നു. അടുത്ത കൗരവ സേനാപതിയായി ആരെയാണ് നിയമിക്കേണ്ടത് എന്ന ആലോചനയിൽ ദുര്യോധന മഹാരാജാവ് മുഴുകി. തൻ്റെ അംഗരാജ്യത്തിൻ്റെ അധിപനും വിശ്വസ്തനും വില്ലാളി വീരനുമായ കർണനെ സേനാധിപതിയായി നിയോഗിക്കാമെന്ന് തീരുമാനിച്ച് കർണനോട് ഇക്കാര്യം അറിയിക്കാൻ ദുര്യോധനൻ തയ്യാറാവുന്നതും അതിന് കർണൻ്റെ പ്രതികരണവുമാണ് പാഠഭാഗം. പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ, തെളിഞ്ഞെഞ്ചെവി രണ്ടും കുളിർക്കപ്പറക നീ. നെഞ്ചം തെളിഞ്ഞു കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടിക്കുഴമ്പാക്കി. നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ മെല്ലെ തിരുമ്മിയുടച്ചു തേനും വീഴ്ത്തി. വെല്ലവും ശർക്കരയും പൊട്ടിച്ചിട്ടതിൽ വെള്ളിത്തളികയിൽ മേളിച്ചു വെവ്വേറെ വെച്ചിരിക്കുന്നതെടുത്തു ഭുജിച്ചാലുമിച്ഛയാകുന്നതു ദാഹമുണ്ടെങ്കിലോ. നീലക്കരിമ്പിൻ്റെ ചാറുമിളനീരും പാലും മധുവും കുടിച്ചാലുമാവോളം. ഇവിടെ ഈ വരികളിൽ കവി പഞ്ചവർണ്ണക്കിളിയെ വളരെ സ്നേഹത്തോടെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചോദിക്കുകയാണ്. കവിയുടെ കാതുകൾക്ക് സന്തോഷമേകുന്ന കഥകൾ പറയാൻ വേണ്ടി പറയുകയാണ്. കവി പഞ്ചവർണ്ണക്കിളിക്കായി പാലിൽ പഞ്ചസാരപ്പൊടി ചേർത്ത് കാച്ചി കുഴമ്പാക്കി ഒരു വെള്ളിക്കിണ്ണത്തിൽ വെച്ചിട്ടുണ്ടെന്നും നല്ല കദളിപ്പഴം നന്നായി ഉടച്ച് അതിൽ തേനും ശർക്കരയും എല്ലാം ചേർത്ത് മറ്റൊരു വെള്ളിത്തളികയിൽ വെച്ചിട്ടുണ്ട് എന്ന് കിളിയോട് പറയുന്നു. അത് എടുത്ത് ഭക്ഷിക്കാമെന്നും ദാഹം തോന്നിയാൽ നല്ല നീലക്കരിമ്പിൻ്റെ ചാറും കരിക്കും വെള്ളവും പാലും തേനുമൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്ന് കവി കിളിയോട് പറയുന്നുണ്ട് ഇവിടെ. ഭീഷ്മസമാന നരിനിവഹത്തിന്നു ഭീഷ്മർ ശരശയ്യത്തിന്മേൽ വീണാരെ. തോറ്റ സുയോധനാദികളാകിയ നൂറ്റുപേരെന്തൊന്നു ചെയ്തതു ചൊല്ലു നീ.
ചൊല്ലുവാനാവാതില്ലെങ്കിലുമൊട്ടൊട്ടു ചൊല്ലുന്നതുണ്ടു കനക്കെ ചുരുക്കി ഞാൻ. ഇവിടെ ഈ വരികളിൽ കവി പഞ്ചവർണ്ണക്കിളിയോട് ചോദിക്കുകയാണ്, അർജുനന്റെ അമ്പേറ്റ് ശരശയ്യന്മേൽ കിടക്കുന്ന ഭീഷ്മർക്ക് ശേഷം തോറ്റുപോയ ദുര്യോധനടങ്ങിയ 100 പേർ എന്താണ് ചെയ്യുന്നതെന്ന് പറയുവാൻ പറയുകയാണ്. അപ്പോൾ പഞ്ചവർണ്ണക്കിളി പറയുന്നത്, ഇത്രയും വലിയ കാര്യം എനിക്ക് പറയാൻ പറ്റില്ലെങ്കിലും ചെറുതായിട്ടൊക്കെ ഒന്ന് ചുരുക്കിയിട്ട് ഞാൻ പറയാമെന്നാണ് പഞ്ചവർണ്ണക്കിളി ഇവിടെ പറയുന്നത്. വൻപനാം കർണനോടാശു സുയോധനൻപോടു സേനാപതിയാകെ നീയെന്നാൻ. കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ കർണസുഖം ഞാൻ പറകയില്ലാരോടും. ദ്രോണരാമാചാര്യൻ താനിരിക്കയെന്തു മാനിച്ചു മറ്റുള്ളോർ നിർത്തുന്നിതു പട. ഈ വരികളിൽ ദുര്യോധനൻ തൻ്റെ അംഗരാജ്യത്തെ രാജാവായ കർണനോട് അടുത്ത സേനാപതിയാകാൻ വേണ്ടി ചോദിക്കുകയാണ്. അത് കേട്ട് കർണൻ വളരെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, പാഴ്വാക്കുകൾ പറഞ്ഞ് ഞാൻ ആരെയും സന്തോഷിപ്പിക്കാറില്ല എന്നും ഇവിടെ വീരനായ ദ്രോണാചാര്യനുള്ളപ്പോൾ സേനാപതിയാകാൻ മറ്റൊരാളെ അന്വേഷിക്കേണ്ടതില്ല എന്നും കർണൻ പറയുന്നു. മന്നവ കേൾക്ക ഭരദ്വാജനന്ദനനിന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ. പിന്നെ ഞാൻ പക്ഷെ ഭരിക്കുന്നതുമുണ്ടു മന്നവ സങ്കടമുണ്ടാകയില്ലേതും. മാനിയായുള്ള സുയോധനൻ ദ്രോണരെ സേനാപതിയായി അഭിഷേകവും ചെയ്താൻ. ഇവിടെ കർണൻ ദുര്യോധനന് ആശ്വാസം നൽകുകയാണ്. പറയുകയാണ്, ഇന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപനാണ് ഭരദ്വാജനന്ദനായ ദ്രോണർ. പിന്നെ ഞാൻ ഒപ്പം തന്നെയുണ്ടല്ലോ, സങ്കടമുണ്ടാകേണ്ട കാരണങ്ങളൊന്നും തന്നെയില്ല. അഭിമാനിയായിട്ടുള്ള ദുര്യോധനൻ അതിനുശേഷം ദ്രോണരെ സേനാപതിയായി അഭിഷേകവും ചെയ്തു. പാഠസംഗ്രഹം. സാധാരണ ചെയ്യാറുള്ളതുപോലെ കിളിയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് എഴുത്തച്ഛൻ dhronaparwam ആരംഭിക്കുന്നത്. അല്ലയോ പഞ്ചവർണ്ണ കിളി പെൺകിടാവേ, നീ എൻ്റെ കർണങ്ങൾക്ക് കുളിർമയുണ്ടാക്കത്തക്ക വിധം സന്തോഷത്തോടെ കഥ പറയുക. നിനക്ക് ഞാൻ കൊഴുപ്പ് കൂടിയ പാൽ പഞ്ചസാരപ്പൊടിയും ചേർത്ത് കാച്ചിക്കുഴമ്പാക്കി ഒരു വെള്ളിക്കിണ്ണത്തിൽ വെച്ചിട്ടുണ്ട്. കൂടാതെ നല്ല കദളിപ്പഴം നന്നായി ഉടച്ച് അതിൽ ശർക്കരയും വെല്ലവും മറ്റും ചേർത്ത് മറ്റൊരു വെള്ളിത്തളികയിൽ വെച്ചിട്ടുണ്ട്. നിനക്കതെടുത്ത് ഭക്ഷിക്കാം. നിനക്ക് ദാഹം തോന്നിയാൽ കുടിക്കാനായി നല്ല നീലക്കരിമ്പിൻ്റെ ചാറും കരിക്കിൻ വെള്ളവും പാലും തേനുമൊക്കെ തയ്യാറുണ്ട്.
വളരെ സമർത്ഥരും ശക്തരുമായ ശത്രു സമൂഹത്തോടേറ്റുമുട്ടി ഭീഷ്മർ ശരശയ്യയിൽ വീണപ്പോൾ യുദ്ധത്തിൽ പരാജയമേറ്റുവാങ്ങിയ ദുര്യോധനാദികൾ പിന്നെ എന്താണ് ചെയ്തതെന്ന് അല്ലയോ കിളിമകളെ, നീ എന്നോട് പറഞ്ഞാലും. അക്കാര്യം ഞാൻ കഴിയുന്നതും സംഗ്രഹിച്ചു പറയാം. ശരശയ്യയിൽ ഭീഷ്മർ വീണപ്പോൾ വീരനായ കർണനോട് തൻ്റെ സൈന്യത്തിൻ്റെ ആധിപത്യം ഏറ്റെടുക്കാൻ ദുര്യോധനൻ പറഞ്ഞു. കർണൻ അപ്പോൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പാഴ്വാക്കുകൾ പറഞ്ഞ് ഞാൻ ആരെയും സന്തോഷിപ്പിക്കാറില്ല. ഇവിടെ വീരനായ ദ്രോണാചാര്യനുള്ളപ്പോൾ സേനാപതിയാകാൻ മറ്റൊരാളെ അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. അല്ലയോ ദുര്യോധന മഹാരാജാവേ, അങ്ങ് കേൾക്കുക. ഭരദ്വാജന്റെ മകനായ ദ്രോണർക്ക് തുല്യനായ ഒരു യോദ്ധാവ് വേറെ നമുക്കില്ല. ദ്രോണർക്ക് ശേഷം സേനാപതിയാകാൻ ഞാൻ തയ്യാറാണ്. രാജാവേ, ദ്രോണർ സേനാപതിയാവുകയാണെങ്കിൽ അങ്ങേക്കൊരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല. ഈ വാക്കുകൾ കേട്ട് അഭിമാനിയായ ദുര്യോധനൻ ദ്രോണാചാര്യനോട് സേനാപതിയാകാൻ ആവശ്യപ്പെടുകയും തുടർന്ന് അദ്ദേഹത്തെ സേനാപതിയാക്കി അഭിഷേകം ചെയ്യുകയും ചെയ്തു. ഇതാണ് പാഠത്തിൻ്റെ ഉള്ളടക്കം.